അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന തന്റെ ആദ്യ സിനിമയിലെ അനുഭവത്തെക്കുറിച്ച് മമ്മൂട്ടി ചമയങ്ങളില്ലാതെ എന്ന പുസ്തകത്തിൽ ഇങ്ങനെയാണ് എഴുതിയത്. ചേർത്തലയിലായിരുന്നു shooting. Makeup man K V ഭാസ്കരന്റെ സഹായി എൻ്റെ മുഖത്ത് സ്പ്രേ അടിച്ചു. ഞാൻ മുണ്ട് അലക്ഷ്യമായി കുത്തി. ഷർട്ടിന്റെ കൈ മുകളിലേക്ക് തെറുത്തുവച്ചു. മുടി ചിതറിയിട്ടു. ഈ റോളിൽ ഷൈൻ ചെയ്തിട്ടു വേണം കൂടുതൽ അവസരങ്ങൾ നേടാൻ, വലിയ സ്റ്റാറാകാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഓഗസ്റ്റ് ആറിനാണ് അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന cinema റിലീസ് ചെയ്തത്. സത്യനും sheela യും മുഖ്യവേഷങ്ങളിൽ അഭിനയിച്ച cinema സംവിധാനം ചെയ്തത് കെ എസ് സേതുമാധവനാണ്. ഈ സിനിമയെക്കുറിച്ച് മനോരമ ആഴ്ചപ്പതിപ്പിൽ ഒരിക്കൽ മമ്മൂട്ടി വിശദമായി ഇങ്ങനെ എഴുതുകയുണ്ടായി. ചേർത്തലയിൽ വെച്ചാണ് അന്ന് സിനിമയുടെ ചിത്രീകരണം നടന്നത്. ആദ്യ ദിവസം അവിടെ ഒരു കയർ ഫാക്ടറിയിലെ സമരരംഗമാണ് ചിത്രീകരിക്കുന്നത്. സത്യൻ, ബഹദൂർ, പറവൂർ ഭരതൻ, ഗിരീഷ് കുമാർ, പുന്നപ്ര അപ്പച്ചൻ, സാം എന്നീ താരങ്ങൾ സെറ്റിലുണ്ട്. ഇടവേളയിൽ സേതുമാധവൻ സാറിനെ കണ്ടു. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് വന്നിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അടിമുടി എന്നെ നോക്കി. കൊള്ളാം, പക്ഷേ ശരീരം പോരാ, നിരാശപ്പെടാനില്ല, പ്രായം ഇത്രയല്ലേ ആയുള്ളൂ, എന്തായാലും കുറച്ചുനേരം വെയിറ്റ് ചെയ്യൂ എന്ന് സേതുമാധവൻ സാർ പറഞ്ഞു. എന്നാൽ അന്ന് സന്ധ്യ വരെ അവിടെ നിന്നെങ്കിലും അവസരം ലഭിച്ചില്ല. പിറ്റേന്ന് പുലർച്ചെ വീണ്ടും ലൊക്കേഷനിൽ എത്തി. രണ്ടാം ദിവസം ഉച്ചയ്ക്ക് സംവിധായകൻ എന്നെ വിളിച്ചു. രണ്ട് ചെറിയ ഷോട്ടുകളിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞു. വർഗശത്രുവിനെ എതിർത്തുകൊന്ന ശേഷം തൂക്കുമരം ഏറ്റുവാങ്ങുന്ന കരുത്തനായ ചെല്ലപ്പന്റെ റോളിലാണ് സത്യൻ സാർ അഭിനയിക്കുന്നത്. ചെല്ലപ്പനെ സഹായിച്ചതിന്റെ പേരിൽ മുതലാളിയുടെ ഗുണ്ടകൾ ഫാക്ടറി കവാടത്തിലുള്ള ബഹദൂറിന്റെ മാടക്കട തല്ലി തകർക്കുന്നു. ആ വാർത്തയറിഞ്ഞ് പരിഭ്രമത്തോടെ ബഹദൂർ ഓടിക്കിതച്ചു വരുന്നു. ബഹദൂറിനൊപ്പം വരുന്ന രണ്ട് പേരിൽ ഒരാളാണ് മമ്മൂട്ടി. അന്നവിടെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന സത്യൻ സാറിന്റെ കാൽ തൊട്ട് വണങ്ങിയ കാര്യവും മമ്മൂട്ടി ഓർത്തെടുത്തു. അതാരും കണ്ടില്ല, സത്യൻ സാറ് പോലും അറിഞ്ഞില്ല. പിന്നെ ആദ്യ റിഹേഴ്സലിന്റെ സമയത്ത് കണ്ണ് ഇറുകെ പൂട്ടി വാ പൊളിച്ചുകൊണ്ടാണ് മമ്മൂട്ടി ഓടി വരുന്നത്. കാരണം റിഫ്ലക്ടറിന്റെ ചൂടും പ്രകാശവും കാരണം കണ്ണ് തുറക്കാനാവുന്നില്ല. ഇത് കണ്ട് നിങ്ങൾ എന്തിനാ വാ പൊളിക്കുകയും കണ്ണടയ്ക്കുകയും ചെയ്യുന്നത്, ശരിക്കും ഓടിവരൂ എന്ന് സംവിധായകൻ പറഞ്ഞു. എന്നാൽ രണ്ട് റിഹേഴ്സൽ കഴിഞ്ഞിട്ടും തന്റെ പ്രകടനം ശരിയാകുന്നുണ്ടായിരുന്നില്ല. തുടർന്ന് നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കൂ, മറ്റാരെയെങ്കിലും നോക്കാം എന്ന് സേതുമാധവൻ സാർ പറഞ്ഞപ്പോൾ ഞാൻ തളർന്നുപോയി. പൊട്ടിക്കരഞ്ഞു പോകുമെന്ന നിലയിലായി എൻ്റെ നിൽപ്പ്. തുടർന്ന് ഒരു പ്രാവശ്യം കൂടി ഞാൻ ശ്രമിക്കാം സാർ എന്ന് പറഞ്ഞപ്പോൾ സേതു സാർ ഒരു റിഹേഴ്സൽ കൂടി നടത്തി. വളരെ പ്രയാസപ്പെട്ട് ഞാൻ കണ്ണ് തുറന്നു പിടിച്ചു, വായടച്ചു. അങ്ങനെ ഒരു വിധത്തിൽ ആ ഷോട്ട് എടുത്തു. പിന്നീട് ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം ഒരു ജേതാവിന്റെ മട്ടിലായിരുന്നു ഞാൻ നാട്ടിൽ ബസ്സിറങ്ങിയത്. ഓരോരുത്തരും അറിഞ്ഞറിഞ്ഞ് ഈ വാർത്ത നാട്ടിൽ പാട്ടായി. എറണാകുളം ഷേണായീസിൽ റിലീസ് ദിനം cinema കണ്ട അനുഭവം മമ്മൂട്ടി പങ്കുവച്ചത് ഇങ്ങനെയാണ്. ഉഗ്രൻ സിനിമയാണ് അതെന്ന് കോളേജിൽ പെൺകുട്ടികളുടെ ഇടയിൽ ഞാൻ തന്നെ പബ്ലിസിറ്റി കൊടുത്തു. ഞാനതിൽ അഭിനയിച്ച കാര്യം പറഞ്ഞതുമില്ല.
പക്ഷേ പെൺകുട്ടികളൊക്കെ അന്ന് രാജേഷ് ഖന്നയുടെ ആരാധകരാണ്. എന്റെ വിശദീകരണം ഏറ്റില്ല. അവരാരും സിനിമയ്ക്ക് വന്നില്ല. അങ്ങനെ കാത്തിരുന്ന സുദിനം വന്നു. അനുഭവങ്ങൾ പാളിച്ചകൾ റിലീസായി. ആദ്യ മോർണിംഗ് ഷോയ്ക്ക് തന്നെ ഞങ്ങൾ കയറി. എനിക്കാകെ ടെൻഷനായി. ഞാൻ അഭിനയിച്ച ഭാഗം ഇല്ലാതെ വരുമോ? അങ്ങനെ സംഭവിച്ചാൽ ആകെ നാണക്കേടാകും. കൂട്ടുകാരോട് സിനിമയിൽ അഭിനയിച്ച വിവരം പറഞ്ഞത് അബദ്ധമായെന്ന് എനിക്കപ്പോൾ തോന്നി. അടക്കാനാകാത്ത ഉത്കണ്ഠയോടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് സ്ക്രീനിൽ എന്റെ മുഖം. ദൂരെ നിന്ന് ഓടി വരികയാണ് ഞാൻ. കാലൊക്കെ നീണ്ട് കൊക്ക് പോലെയുള്ള ആ രൂപം കണ്ടപ്പോൾ വല്ലാത്ത നിരാശ തോന്നി. തിയേറ്ററിലാകെ കൂട്ടുകാരുടെ ആർപ്പുവിളി. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് ആ സീൻ മാഞ്ഞുപോയില്ല. ഒരു മിനിറ്റ് സ്ക്രീനിൽ കാണാം. cinema കഴിഞ്ഞിറങ്ങിയപ്പോൾ എല്ലാവരും എന്നെ പൊതിഞ്ഞു. എങ്ങനെ ഇത് സാധിച്ചുവെന്നാണ് അവർക്കറിയേണ്ടത്. അങ്ങനെ ഞാൻ മഹാരാജാസിലെ സൂപ്പർ സ്റ്റാറായെന്നും മമ്മൂട്ടി എഴുതി. ഈ സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന് പേരോ സംഭാഷണമോ ഇല്ല. ചിത്രത്തിന്റെ ടൈറ്റിൽ കാർഡിലും മമ്മൂട്ടിയുടെ പേരില്ല. ആൾക്കൂട്ടത്തിൽ ഒരാളായി പ്രത്യക്ഷപ്പെട്ട ഈ ചിത്രം മമ്മൂട്ടി എന്ന നടന്റെ ആദ്യ ചിത്രമായി കണക്കാക്കാനാവില്ല എന്നാണ് ഒരു വാദം. സിനിമയിലെ പൊടിമീശക്കാരന്റെ ചിത്രം മമ്മൂട്ടി തന്നെ അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് വൈറലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റിലീസ് ചെയ്ത വിൽക്കാനുണ്ട് സ്വപ്നങ്ങളാണ് മമ്മൂട്ടി നടനായി അരങ്ങേറിയ ചിത്രം. ടൈറ്റിലിൽ ആദ്യം പേരു തെളിഞ്ഞതും ഈ സിനിമയിലാണ്. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ ആസാദ് സംവിധാനം ചെയ്ത ഈ സിനിമയാണ് മമ്മൂട്ടിയുടെ ആദ്യ ചിത്രമായി പരിഗണിക്കേണ്ടതെന്നാണ് മറ്റൊരു വാദം. ഈ ചിത്രത്തിലെ മാധവൻകുട്ടി എന്ന കഥാപാത്രത്തിൽ നിന്നാണ് malayalam സിനിമയിലെ മമ്മൂട്ടി യുഗം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മമ്മൂട്ടി സിനിമയിൽ വന്നുവെങ്കിലും പിന്നീട് ഒൻപത് വർഷം അദ്ദേഹം എത്ര cinema ചെയ്തു എന്ന ചോദ്യം പ്രസക്തമാണ്. അനുഭവങ്ങൾ പാളിച്ചകൾക്കു ശേഷം ചെയ്ത കാലചക്രത്തിൽ മമ്മൂട്ടിക്ക് സംഭാഷണമുള്ള സീനുകളുണ്ട്. പ്രേം നസീറിനൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് പകരം വന്ന ആളാണല്ലേ എന്ന് ഈ സിനിമയിൽ നസീർ മമ്മൂട്ടിയുടെ കഥാപാത്രത്തോട് ചോദിക്കുന്നുമുണ്ട്. അതുപോലും ഒരു മമ്മൂട്ടി ചിത്രമായി പരിഗണിക്കുന്നില്ല. മമ്മൂട്ടിയുടെ സിനിമയെ എണ്ണിത്തുടങ്ങേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ്. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ മുതൽ. തന്റെ അഭിനയ ജീവിതത്തിലെ ആദ്യ ഒൻപത് വർഷം കാര്യമായ പ്രതിഫലം ഇല്ലാതെയാണ് മമ്മൂട്ടി അഭിനയിച്ചതത്രേ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ മേള എന്ന ചിത്രമായിരുന്നു മമ്മൂട്ടിയുടെ ജീവിതത്തിലെ മറ്റൊരു പ്രധാന വഴിത്തിരിവിനിടയാക്കിയത്. മമ്മൂട്ടിക്ക് ആദ്യമായി പ്രതിഫലം നേടിക്കൊടുത്ത ചിത്രവും മേളയായിരുന്നു. കെ ജി ജോർജ് ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. ആ സിനിമയിൽ അഭിനയിക്കാൻ മമ്മൂട്ടിയെ ശുപാർശ ചെയ്തത് നടൻ ശ്രീനിവാസനായിരുന്നു. ചിത്രീകരണം പൂർത്തിയായ ശേഷം നടൻ ശ്രീനിവാസൻ തന്നെയായിരുന്നു മമ്മൂട്ടിക്ക് ആദ്യമായി പ്രതിഫലം നൽകിയതും. മമ്മൂട്ടിക്ക് പ്രതിഫലമായുള്ള ചെക്ക് കെ ജി ജോർജ് ശ്രീനിവാസനെ ഏൽപ്പിക്കുകയായിരുന്നു. എണ്ണൂറ് രൂപയുടെ ചെക്കായിരുന്നു ശ്രീനിവാസന്റെ കൈകളിൽ നിന്ന് മമ്മൂട്ടിക്ക് ലഭിച്ചത്. ചിത്രം ഹിറ്റായതോടെ malayalam സിനിമയിൽ തന്റേതായ സ്ഥാനം ഉറപ്പിക്കുകയായിരുന്നു മമ്മൂട്ടി.